ഹായ്, കുറച്ച് മാങ്ങ കിട്ടിയിട്ടോ, പച്ചമാങ്ങയാണേ. അപ്പം അത് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നന്നായി കഴുകിയിട്ട് നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉപ്പിട്ടു. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പിടാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടാം. ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടാം കേട്ടോ. അച്ചാറിൽ കുറച്ച് എരിവ് ഉണ്ടാവണത് നല്ലതാണ് അല്ലേ? അപ്പം കുറച്ച് എരിവ് മുളക് പൊടി ഇട്ടു. അപ്പം നോക്കി നോക്കിയപ്പോൾ എരിവ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി ഇട്ടു കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നോക്കുക കേട്ടോ, ഉപ്പും മുളകൊക്കെ നോക്കുക, ആവശ്യത്തിനുള്ളത് ഉണ്ടോയെന്ന് നോക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെക്കുക കേട്ടോ. ഇത് അച്ചാറാക്കാതെ ഇങ്ങനെ തന്നെ കഴിക്കാൻ ഇഷ്ടമല്ലേ? പണ്ടൊക്കെ നമ്മൾ കഴിച്ചിട്ടില്ലേ, ഇപ്പോഴും കഴിക്കാറില്ലേ? അപ്പം അത് അടച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു കേട്ടോ. കടുകിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ വറ്റൽമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അപ്പോൾ ആ പൊട്ടിത്തെറി ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് മാറി നിന്നിട്ട്, പൊട്ടിത്തെറി ഒഴിവാവില്ല, മുഖത്തേക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് മാറി മാറി നിൽക്കാം കേട്ടോ. അപ്പം ആ വെള്ളം എന്നിട്ട് തിളയ്ക്കണ വരെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. അത് തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് വിനീഗറാണ് കേട്ടോ ഒഴിക്കണത്. വിനീഗർ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ഉപ്പിടുക അതിൽ കേട്ടോ, ആവശ്യത്തിന് ഉപ്പിടുക. അതുപോലെ കായത്തിന്റെ പൊടി ഉണ്ടല്ലോ, അപ്പോൾ കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉലുവയുടെ പൊടിയില്ലേ, ഉലുവയുടെ പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി അതിലേക്ക് ചേർക്കണം കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തൊന്ന് തിളച്ച് വരണ വരെ ഇളക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പൊന്ന് നോക്കാം, എല്ലാതും പിടിച്ചിട്ടില്ലേന്ന് നോക്കാം. അതിന് ശേഷം നമ്മൾ ഈ തിളച്ച ഈ വെള്ളം നമ്മൾ ഈ അച്ചാറിലേക്ക് ഒഴിക്കണം കേട്ടോ. അച്ചാറിന്റെ മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ മാങ്ങയുടെ. അപ്പോൾ ആ മാങ്ങയിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിക്കാം കേട്ടോ, ഈ വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം നല്ല മണമാണ് കേട്ടോ. ഉലുവയുടെ പൊടിയും കായത്തിന്റെ പൊടിയും ഒക്കെ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുമ്പോൾ നല്ല മണം വരികയെ. എന്നിട്ട് നമ്മളത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ, ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാങ്ങാച്ചാറ് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലല്ലോ, സൂപ്പറാട്ടോ.